റിയാദ് മെട്രോയുടെ പ്രവർത്തനം അടുത്ത ബുധനാഴ്ച ഭാഗികമായി ആരംഭിക്കും. ആദ്യഘട്ടത്തിൽ മെട്രോയുടെ 3 ലൈനുകളാണ് പ്രവർത്തിച്ചു തുടങ്ങുക.
സൗരോർജം പരമാവധി ഉപയോഗപ്പെടുത്തിയിട്ടുള്ളതാണ് അടുത്ത ബുധനാഴ്ച ആരംഭിക്കുന്ന റിയാദ് മെട്രോയുടെ പ്രത്യേകത. പദ്ധതി പ്രഖ്യാപിച്ച് 12 വർഷങ്ങൾക്ക് ശേഷമാണ് നിരവധി പ്രതിസന്ധികൾക്ക് ശേഷം ലോഞ്ച് ചെയ്യുന്നത്. ലോകത്തെ ഏറ്റവും ദൈർഘ്യമേറിയ ഡ്രൈവറില്ല metro സംവിധാനമാണ് Riyadh metro. മറ്റ് വാഹനങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും ബദൽ ഗതാഗതം നൽകാൻ metro സഹായകമാകും. രാജ്യത്തിന്റെ സാമ്പത്തിക വൈവിധ്യവൽക്കരണ പദ്ധതികളുടെ ഭാഗമായി നിർമ്മിച്ച സംവിധാനം റിയാദിനെ ഒരു ആഗോള വ്യാപാര കേന്ദ്രമാക്കി മാറ്റുന്നതിനെയും ലക്ഷ്യമിടുന്നുണ്ട്. മൊത്തം 6 ലൈനുകളുള്ളതാണ് metro എങ്കിലും ഇപ്പോൾ 3 ലൈനുകൾ മാത്രമാണ് തുറക്കുന്നത്. മെട്രോയുടെ പ്രവർത്തനങ്ങൾക്കുള്ള വൈദ്യുതിയുടെ 20% സ്റ്റേഷനുകളിലും ഡിപ്പോകളിലും സ്ഥാപിക്കുന്ന സോളാർ പാനൽ വഴിയാണ് ലഭ്യമാക്കുന്നത്. പദ്ധതി പരിസ്ഥിതി സൗഹൃദവും ഊർജ്ജ കാര്യക്ഷമത ഉറപ്പുവരുത്തിയിട്ടുള്ളതുമാണ്. നവംബർ 27-ന് ആരംഭിക്കുന്ന മെട്രോയുടെ പ്രാരംഭ റൂട്ടുകൾ റിയാദിലെ അൽ ഉറൂബ മുതൽ ബത്ത, കിങ് ഖാലിദ് അന്താരാഷ്ട്ര വിമാനത്താവളം, ഷെയ്ഖ് ഹസൻ ബിൻ ഹുസൈൻ സ്ട്രീറ്റുമായി ലിങ്ക് ചെയ്യുന്ന അബ്ദുറഹ്മാൻ ബിൻ ഔഫ് സ്ട്രീറ്റ് എന്നിവിടങ്ങളിലേക്കാണ്. Jafar Ali Palakkot, Mathrubhumi news, Riyadh.